പ്രിയപ്പെട്ടവരെ, നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നാലഞ്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. പക്ഷെ ഈ മറുപടി കേട്ട് നിങ്ങൾ മുജാഹിദുകളെ അല്ലെങ്കിൽ സലഫി പ്രസ്ഥാനം എന്ന് ഓമന പേര് വിളിക്കുന്ന ആ വിഭാഗത്തെ നിങ്ങൾ കളിയാക്കാനോ പരിഹസിക്കാനോ പോകരുത്. കാരണം അവരുടെ സാധാരണക്കാരായ ആളുകൾ ഇതിന്റെ ഒന്നും യാഥാർത്ഥ്യം അറിയാതെ അവരെ കൂടെ കൂടിയതാണ്. അതുകൊണ്ട് അവരെയും കൂടെ നിങ്ങൾ ഇത് കേൾപ്പിക്കുക. ഇത് കേട്ടാൽ തീർച്ചയായും അന്തവും ബുദ്ധിയും ഒക്കെയുള്ള ഒരു വഹാബിയാണെങ്കിൽ അവര് ബോധോദയം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. പ്രധാനമായും വഹാബികൾ ഉന്നയിക്കാറുള്ള, നബിദിനാഘോഷത്തിൽ മാത്രമല്ല പല വിഷയങ്ങളും ഉന്നയിക്കാറുള്ള ചോദ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട മറുപടി സിമ്പിളായി സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരു ഇബാദത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നമുക്ക് മാറ്റം വരുത്താൻ പാടുണ്ടോ? അല്ലെങ്കിൽ അവർ ചെയ്യാത്ത ഒരു ഇബാദത്ത് നമുക്ക് ഇന്ന് ദീനിൽ പുതിയതായി ചെയ്യാൻ പാടുണ്ടോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ ഇവിടെ നമുക്ക് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ഒന്ന് റവാത്തിബ് നിസ്കാരം. സുബൈ നിസ്കാരത്തിന്റെ മുമ്പുള്ള 2 റക്കാത്ത് റവാത്തിബ് നിസ്കാരം. ഈ നിസ്കാരത്തിൽ നമുക്ക് 3 റക്കാത്തായി നല്ലതല്ലേ നിസ്കാരം എന്ന് കരുതി വർദ്ധിപ്പിക്കാൻ പാടുണ്ടോ? അതല്ലെങ്കിൽ ഒരു റുക്കുവും കൂടെ, അതായത് എല്ലാ റക്കാത്തുകളിലും 2 സുജൂദ് ഉണ്ടല്ലോ, എന്നാൽ റുക്കു ഒന്നേ ഉള്ളൂ, ഞാൻ 2 റുക്കു ചെയ്യട്ടെ, അള്ളാഹുവിന്റെ മുന്നിൽ കുനിയുകയല്ലേ എന്ന് കരുതി ഒരു റുക്കു കൂടെ നമുക്ക് വർദ്ധിപ്പിക്കാൻ പാടുണ്ടോ? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിസ്കാരം ശരിയാവുകയില്ല, അത് തെറ്റാണ്, ഹറാമാണ്. അതേസമയത്ത് ഞാൻ ഇനി മറ്റൊരു ഇബാദത്ത് പറയുകയാണ്, അതായത് സ്വതക്ക കൊടുക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഒക്കെ നിർവഹിച്ച ഒരു പുണ്യകർമ്മമാണ്, ഇബാദത്താണ്, സുന്നത്തായ കാര്യമാണ് സ്വതക്ക എന്ന് പറയുന്നത്. ആ സ്വതക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈത്തപ്പഴം നൽകിയിട്ടുണ്ട്. അതുപോലെ ആ ഈത്തപ്പഴം ഒരു 10 ഈത്തപ്പഴം, ഞാനൊരു സാമ്പിൾ പറയുകയാണ്, ഉദാഹരണത്തിന് പറയുകയാണ്, 10 ഈത്തപ്പഴം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഇന്ന് 10 കൊടുക്കാൻ പാടുള്ളൂ, കുറയാനും കൂടാനും പാടില്ലേ? ഈ ചോദ്യത്തിന് നിങ്ങൾ തന്നെ മറുപടി പറയും. ഒരു ചാക്ക് ഈത്തപ്പഴം കൊടുത്താൽ അത്രക്കും പ്രതിഫലം കിട്ടും, 10 കൊടുത്താൽ 10ന്റെ പ്രതിഫലമേ കിട്ടുകയുള്ളൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 10ആണ് കൊടുത്തത്, അപ്പോൾ 10നല്ലേ കൂടുതൽ കൂലി ഉണ്ടാവുക? അല്ല, നേരെ മറിച്ച് അത് ഒരു ചാക്ക് നൽകിയവന് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു ഇബാദത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തും ചെയ്തു, അതിൽ മാറ്റം നമ്മൾ വരുത്തിയിട്ടുണ്ട്. പക്ഷെ ആ മാറ്റം പുണ്യമാണ്, കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നു, അവിടെ കൂടുകയും കുറയുകയും ചെയ്യാം. എന്നാൽ റവാത്തിബ് നിസ്കാരത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ല. ഇതിൽ എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? അതുപോലെ ഇനി ഞാൻ മാറ്റാൻ പറ്റാത്ത മറ്റൊരു കാര്യമാണ് നോമ്പ് എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ മുന്നിലുള്ള വ്രതമല്ലേ, ഞാനത് കൂടുതൽ സമയമെടുക്കട്ടെ, ഒരു ഇശാബാങ്ക് കൊടുക്കുന്നവരെ എന്ന് കരുതി അങ്ങനെ നീട്ടാൻ പാടുണ്ടോ? അതല്ല, അങ്ങനെ നീട്ടാൻ പാടില്ല. മഗ്‌രിബോട് കൂടെ തന്നെ നോമ്പ് മുറിക്കണമെന്നാണ് ഇസ്ലാം പറയുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നും മാറ്റം വരുത്താൻ പാടില്ല. അതേസമയത്ത് കടം കൊടുക്കുക എന്നത് ഒരു പുണ്യമുള്ള സുന്നത്തായ ഒരു ഇബാദത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 10 ദിർഹമാണ് നൽകിയിരുന്നത് എങ്കിൽ നമുക്കത് 20 ദിർഹമിന്റെയോ അല്ലെങ്കിൽ 1000 ദിർഹമിന്റെയോ മൂല്യമുള്ള സംഖ്യ നൽകിയാലും അതിന് കൂടുതൽ പ്രതിഫലം ലഭിക്കും എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഒന്നിൽ മാറ്റാൻ പാടില്ല, രണ്ടാമത്തേതിൽ മാറ്റുന്നതിന് യാതൊരു വിരോധവുമില്ല. അപ്പോൾ ഇവിടെ വ്യക്തമായ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിച്ചു. അതായത് ഇബാദത്താണ്, രണ്ടും സുന്നത്താണ്. പക്ഷെ ചില സുന്നത്തുകളിൽ മാറ്റമൊന്നും വരുത്താൻ പാടില്ല. രണ്ടാമത്തേതിൽ മാറ്റം വരുത്തുന്നതിനനുസരിച്ച് പ്രതിഫലം ഒരുപക്ഷെ കൂടിയേക്കാം, അല്ലെങ്കിൽ കുറയാനുള്ള സാധ്യതയുമുണ്ട്. എന്നാലും അതൊന്നും തെറ്റല്ല, ആരും അതിനെ എതിർത്തിട്ടില്ല. മുജാഹിദുകൾക്കും ആ വിഷയത്തിൽ സംശയമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഒരു ഇബാദത്ത് നമുക്ക് പുതിയതായി ഉണ്ടാക്കാൻ പാടുണ്ടോ എന്ന രണ്ടാമത്തെ ചോദ്യമാണ്. തീർച്ചയായിട്ടും ഞാൻ അതിനും രണ്ട് ഉദാഹരണങ്ങൾ പറയുകയാണ്. നമുക്കൊരു സുന്നത്തായ നിസ്കാരം, ഉദാഹരണത്തിന് സുബൈയുടെ മുമ്പ് 2 റക്അത്ത് സുന്നത്തുണ്ട്. എന്നാൽ അതിനുശേഷവും നമുക്ക് 2 റക്അത്ത് ഞാൻ നിസ്കരിക്കട്ടെ, അള്ളാഹുവിന്റെ മുന്നിലല്ലേ, അള്ളാഹുവിനുള്ള കർമ്മമല്ലേ എന്ന് കരുതി നമുക്ക് സുബഹിയുടെ ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുമോ? ഒരിക്കലും പാടില്ല. അതേ സമയത്ത് ഞാൻ മറ്റൊരു ഭാഗത്തേക്ക് വരികയാണ്. വിരുന്ന് സൽക്കരിക്കുക എന്നത് ഇബാദത്താണ്, സുന്നത്താണ്, ആർക്കും തർക്കമില്ല. ഇസ്ലാമിൽ മഹത്തായ ഒരു ഇബാദത്തും പുണ്യകർമ്മവുമാണ് അതിഥികളെ സൽക്കരിക്കുക എന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഇല്ലാത്ത എത്ര സൽക്കാരങ്ങളാണ് നമ്മൾ നടത്താറുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുള്ള സുബൈയുടെ മുമ്പുള്ള നിസ്കാരം നമ്മൾ നിർവഹിക്കുന്നു. പക്ഷെ ശേഷം അങ്ങനെ ഒരു നിസ്കാരം കൊണ്ടുവന്നാൽ അത് നിഷിദ്ധമാണ്, പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. എന്നാൽ ഇവിടെ അതിഥിയെ സൽക്കരിക്കുന്നിടത്ത് നിങ്ങൾ നോക്കൂ, നമ്മുടെ വീട്ടിൽ ഒരു കല്യാണം നടന്നാൽ ഈ നവദമ്പതികളെ നമ്മളൊക്കെ കുടുംബങ്ങളിലേക്കൊക്കെ വിളിച്ച് സൽക്കരിക്കാറുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയോ സ്വഹാബത്തിന്റെയോ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സൽക്കാരം നടത്തിയത് നമുക്ക് കാണാൻ പറ്റുമോ? ഈ നിസ്കാരം സുന്നത്തായ ഇബാദത്താണെങ്കിൽ അതിഥിയെ സൽക്കരിക്കുക എന്നതും സുന്നത്തായ ഇബാദത്താണ്. ഇവിടെ ഒന്നിൽ നമുക്ക് പുതിയതായി നമ്മൾ ഉണ്ടാക്കി അത് പ്രതിഫലമുള്ള കാര്യമാണ്, ആരും എതിർക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, നിസ്കാരം പുതിയതായി ഉണ്ടാക്കാൻ പാടില്ല, അത് നിഷിദ്ധമാണ് എന്ന് നമ്മൾ പറയുന്നു. എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഇനിയും ധാരാളം സൽക്കാരങ്ങളുണ്ട്. സമയം തന്നെ നിശ്ചയിച്ച സൽക്കാരങ്ങളുണ്ട്. ഇപ്പൊ നിശ്ചയത്തിന് വേണ്ടി, വിവാഹത്തിന്റെ ഡേറ്റ് കാണാൻ വേണ്ടി നമ്മൾ ആളുകളെ വിളിച്ച് അവിടെ ഒരു സൽക്കാരം ഉണ്ടാക്കും. ഇങ്ങനെ ഒരു സൽക്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ സ്വഹാബത്തോ ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഒരൊറ്റ മറുപടി എല്ലാവർക്കും പറയാനുള്ളൂ, ഇല്ല എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പുതിയ ഒരു ഇബാദത്ത്, അതായത് സുന്നത്തായ അതിഥിയെ സൽക്കരിക്കുക എന്ന ഒരു പുണ്യകർമ്മം, ഒരു ഇബാദത്ത്, ഒരു സുന്നത്തായ കാര്യം നമ്മൾ അന്ന് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബത്തിന്റെയും കാലത്ത് ഇല്ലാത്തത് നമ്മൾ കൊണ്ടുവന്നു, അത് സുന്നത്താണ് എന്ന് നമ്മൾ പറയുന്നു. എന്നാൽ നിസ്കാരം സുബൈയുടെ ശേഷം കൊണ്ടുവന്നത് നമ്മൾ തെറ്റാണ് എന്ന് പറയുന്നു. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പോൾ ഏതെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ഇങ്ങനെ മാറ്റം വരുത്താനും പുതിയതായി കൊണ്ടുവരാനും പറ്റുക? ഏതിലാണ് നമുക്ക് മാറ്റം വരുത്താൻ പാടില്ലാത്തത്? ഇത് ഒരു ചെറിയൊരു പോയിന്റിലൂടെ നിങ്ങൾക്ക് ഞാൻ ബോധ്യപ്പെടുത്തി തരികയാണ്. ഇവിടെ ആദ്യം പറഞ്ഞ നിസ്കാരം, നോമ്പ് പോലുള്ള അല്ലെങ്കിൽ ഹജ്ജ് പോലുള്ള കാര്യങ്ങൾ, ഇതിന്റെ ഒന്നും ലക്ഷ്യം, അതിന്റെ ഇല്ലത്ത് നമുക്കറിയുകയില്ല. രണ്ടാമത്തേതിൽ നമുക്കറിയും. ഈ ഇല്ലത്ത് എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവുകയില്ല.
എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുകയാണ്. ഒരു അടിമയോട് യജമാനൻ പറയുകയാണ്, നീ ഇവിടെ നിന്ന് എണീറ്റ് നിന്നുകൊണ്ട് വീണ്ടും ഇരിക്കണം. അങ്ങനെ പറയുമ്പോൾ ഈ അടിമ എണീറ്റ് നിന്നു, വീണ്ടും അവിടെ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് അറിയില്ല എന്തിനാണ് യജമാനൻ എന്നോട് എണീറ്റ് ഇരിക്കാൻ വേണ്ടി പറഞ്ഞത്, ഒന്നും അറിയില്ല. പക്ഷെ അദ്ദേഹം പൂർണ്ണമായി യജമാനൻ പറഞ്ഞത് അനുസരിക്കുകയാണ്. അതേ സമയത്ത് മറ്റൊരു സമയത്ത് അദ്ദേഹത്തോട് യജമാനൻ പറയുന്നു, അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന ഈ ഉപകരണം അവിടെ തന്നെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ അടിമ അത് വാങ്ങി നേരെ ആ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇവിടെ യജമാനൻ പറഞ്ഞ രണ്ട് കാര്യവും ഈ അടിമ അനുസരിക്കുകയാണ്. പക്ഷെ ഒന്നാമത്തെ കാര്യത്തിൽ എന്തിനാണ് യജമാനൻ എന്നോട് എണീറ്റ് നിന്ന് ഇരിക്കാൻ പറഞ്ഞത് എന്ന് അറിയില്ല. പക്ഷെ രണ്ടാമത്തേതിൽ എന്തിനാണ് ഈ സാധനം, ഈ ഉപകരണം അപ്പുറത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞത് എന്നത് അതിന്റെ ഭൗതികമായ കാരണം ഈ അടിമക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തേതിൽ ബോധ്യപ്പെട്ടിട്ടില്ല. ബോധ്യപ്പെട്ട സ്ഥലത്ത് അദ്ദേഹത്തിന് ഈ വീട്ടുകാരൻ ആ വഴി കടന്നു വരുമ്പോൾ നിങ്ങളിത് കൊണ്ടുപോയിക്കോളൂ, ഇത് നിങ്ങളുടെ വീട്ടിലുള്ള ഉപകരണമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കയ്യിൽ ഏൽപ്പിക്കാം. യജമാനൻ ചോദിക്കുകയാണ്, ആ പാത്രം അവിടെ കൊടുത്തോ? അപ്പൊ പറഞ്ഞു, ഞാൻ കൊടുത്തില്ല, അദ്ദേഹം ഉടമസ്ഥൻ ആ വഴിയിൽ വരുന്നുണ്ടായിരുന്നു, ഞാൻ അദ്ദേഹത്തിന് ഏൽപ്പിച്ചു, ഓക്കെ എന്ന് പറയും. കാരണം എന്താ? ഇത് അവിടെ എത്തുക എന്നതാണ്, ആ വീട്ടിലെ ഉപകരണമാണ്, അവിടെ എത്തണം എന്നതാണ് ഇവിടുത്തെ ഉദ്ദേശം. അത് ആ വീട്ടുകാരന്റെ കയ്യിൽ കൊടുത്താലും മറ്റൊരാളെ ഏൽപ്പിച്ചാലും എങ്ങനെ ആയാലും ആ ലക്ഷ്യത്തിലേക്ക് അത് എത്തണമെന്നതാണ് ഇവിടുത്തെ ഉത്തരവ് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ ആദ്യം പറഞ്ഞെടുത്ത് ഇത്തരം കാര്യങ്ങളൊന്നും ഈ എണീറ്റ് നിന്ന് ഇരിക്കാൻ പറഞ്ഞെടുത്ത് എന്തിനാണ് എന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അതിൽ നമുക്ക് വർദ്ധിപ്പിക്കുവാനോ മാറ്റം വരുത്താനോ ഒന്നും കഴിയില്ല. കാരണം ലക്ഷ്യം അറിഞ്ഞെങ്കിലല്ലേ ആ ലക്ഷ്യത്തിലേക്ക് ഇത് എത്തുമോ ഇല്ലയോ എന്ന് അറിയുകയുള്ളൂ. എന്ന പോലെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നത് ഇസ്ലാം കൽപ്പിച്ച കാര്യമാണ്. അതൊരു ഇബാദത്താണ്, പുണ്യകർമ്മമാണ്, ഒരുപക്ഷെ നിർബന്ധമാണ്, ചില സ്ഥലങ്ങളിൽ സുന്നത്താകും, ഇങ്ങനെ പല വിധികളും അതിനുണ്ടാകാം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലെങ്കിൽ സ്വഹാബത്ത് അവരുടെ മാതാപിതാക്കളെ പരിചരിച്ച അതേ രീതിയിൽ തന്നെ പരിചരിക്കണം എന്നുണ്ടോ? ഇല്ല. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ ഉപ്പക്കോ ഉമ്മക്കോ എന്തെങ്കിലും അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അതിനുവേണ്ടി കാറ് ഉപയോഗിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മുജാഹിദ് പ്രവർത്തകൻ വന്ന് പറയുകയാണ്, ഒരിക്കലും കാർ ഉപയോഗിക്കരുത്, മാതാപിതാക്കളെ നോക്കുക എന്നത് വാജിബായതോ അല്ലെങ്കിൽ സുന്നത്തായോ ഒരു ഇബാദത്താണ്, ഇസ്ലാമിലെ പുണ്യകർമ്മമാണ്. ആ കർമ്മം സ്വഹാബത്ത് ചെയ്ത രീതിയോ മാർഗമോ വിട്ടു നമുക്കൊരു പുതിയ രീതി സ്വീകരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാനൊരു ഒട്ടകം ഇപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, ആ ഒട്ടകം പുറത്ത് കയറ്റി വേണം നിങ്ങൾ കൊണ്ടുപോകാൻ. പിന്നെ പച്ചമരുന്ന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം നബിയും സ്വഹാബത്തും പച്ചമരുന്നേ ഉപയോഗിച്ചിട്ടുള്ളൂ, അലോപ്പതി ചികിത്സ അന്നില്ല, അതുകൊണ്ട് അത് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് ചികിത്സ എന്നതും ഒരു സുന്നത്തായ കാര്യമാണ്, അതിലും മാറ്റം വരുത്താൻ പാടില്ല. മാതാപിതാക്കളെ സംരക്ഷിക്കുന്നിടത്ത് അവിടെയും മാറ്റം വരുത്താൻ പാടില്ല. അതുകൊണ്ട് ഒട്ടകം വരട്ടെ, എന്നിട്ട് നമുക്ക് പച്ച പുല്ല് പറിച്ച് ചികിത്സിക്കാം എന്നതാണ്. ഇദ്ദേഹത്തെ കുറിച്ച് എന്താണ് നിങ്ങൾ പറയുക? കാരണം ഈ മുജാഹിദുകളുടെ തിയറിയാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതേ സമയത്ത് എന്തിനാണ് മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞത് ആ ലക്ഷ്യം അറിയുമെങ്കിൽ അത് വാഹനപ്പുറത്ത് ഒട്ടകപ്പുറത്ത് കൊണ്ടുപോകുന്നതിലേറെ നല്ലൊരു കാറ് വിളിച്ച് വാഹനം വിളിച്ച് അവരെ കൊണ്ടുപോകുന്നതാണ് അവരോടുള്ള ആദരവും അവരെ പരിചരിക്കുന്നതിന്റെ ഏറ്റവും ഉത്തമമായ രീതി. അവിടെ ഒട്ടകം ഉപയോഗിക്കുക എന്നതല്ല, അല്ലെങ്കിൽ കുതിരപ്പുറത്ത് കയറുക എന്നതല്ല. അതുപോലെ അവർക്ക് വേണ്ടി നമ്മൾ ഒരു വിശറി എടുത്ത് ചൂടുള്ള സമയത്ത് മിന്നിക്കൊടുക്കുകയാണ്. പക്ഷെ ഇപ്പോ ഒരാൾ AC വെച്ച് കൊടുക്കുകയാണ്. അയ്യോ, അത് പാടില്ല. കാരണം AC ഉപയോഗിക്കാൻ പറ്റില്ല. അത് സ്വഹാബത്ത് മാതാപിതാക്കളെ പരിചരിച്ച രീതിയല്ല. രീതിയിൽ ഇബാദത്തിൽ നമുക്ക് മാറ്റം വരുത്താൻ പാടില്ല എന്നൊരു വഹാബി പറഞ്ഞാൽ അവനെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയും? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഇസ്ലാം പറഞ്ഞ ചില ഇബാദത്തുകൾ അതിന്റെ ലക്ഷ്യം നമുക്കറിയാം. കടം കൊടുക്കുന്ന സമയത്ത് എന്തിനാണ് കടം കൊടുക്കുന്നത്? മറ്റൊരാളുടെ പ്രയാസം നീക്കുവാൻ വേണ്ടിയാണ്. ആ പ്രയാസം നീക്കാൻ വേണ്ടി റസൂലുള്ള കൊടുത്ത അതേ സാധനം തന്നെ കടം കൊടുക്കണമെന്നില്ല, അല്ലെങ്കിൽ അത്ര അളവ് തന്നെ ആവണമെന്നില്ല. അവന്റെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് ചെയ്യണം. ഇവിടെ ആ മൂല്യമാണ് ഇസ്ലാം നമ്മിൽ നിന്ന് കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഖുർആൻ പറഞ്ഞു, ലാ തഖുൽ ലഹുമാ ഉഫിൻ, മാതാപിതാക്കളോട് നിങ്ങൾ ചേ എന്ന വാക്ക് പറയരുത്. അപ്പോൾ ഒരു മുജാഹിദുകാരൻ പറയാൻ ചേ എന്ന് പറയാൻ പാടില്ല എന്നാ ഖുർആൻ പറഞ്ഞത്, അടിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അവനെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയും? യഥാർത്ഥത്തിൽ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കരുത്, അതിനൊരു ഉദാഹരണമാണ് ചേ എന്ന വാക്ക് പറയരുത് എന്നത്. അതല്ലാതെ ചേ എന്ന് പറയാൻ പാടില്ല, ബാക്കിയെല്ലാം ചെയ്യാമെന്നല്ല. അപ്പോൾ അവിടെ ഇസ്ലാം ഉദ്ദേശിക്കുന്നത് അവരെ ഈതായി ചെയ്യുക, അവരെ ബുദ്ധിമുട്ടിക്കുക, ഇത് പാടില്ല എന്നാണ്. അപ്പോൾ അടിക്കുകയാണ് എങ്കിൽ അതിലാണ് കൂടുതൽ അവരെ ബുദ്ധിമുട്ടിക്കൽ. അതുകൊണ്ട് ചേ എന്ന് പറയുന്നതിലേറെ ഗുരുതരമായ കുറ്റമാണ് മാതാപിതാക്കളെ അടിക്കുക എന്നത്. അപ്പോൾ അവിടെയെല്ലാം ഇതിന്റെ ലക്ഷ്യങ്ങൾ നോക്കിയാണ് ഇസ്ലാം ആ പുണ്യകർമ്മത്തിന്റെയും അതുപോലെ തിന്മയാണെങ്കിലും അതിന്റെയൊക്കെ കൂലിയും കുറ്റവും നിശ്ചയിക്കുന്നത്. അവിടെ നമുക്ക് മാറ്റങ്ങളാവാം, അവിടെ നമുക്ക് സൽക്കാരങ്ങൾ പുതിയത് ഉണ്ടാക്കാം, അതിനൊന്നും യാതൊരു തടസ്സവുമില്ല. എന്നാൽ കാരണം അറിയാത്ത ഇബാദത്തുകൾ, നിസ്കാരം, നോമ്പ്, ഹജ്ജ്. ഇപ്പൊ ഹജ്ജ് ചെയ്യുന്ന സമയത്ത് 7 കല്ലുകളാണ് നമുക്കറിയാം ജംറയിലേക്ക് നമ്മൾ എറിയുന്നത്. നമ്മോട് എറിയാൻ പറഞ്ഞു. എന്തിനാണ് എറിയുന്നത്? ആ തടത്തിലേക്ക് കല്ല് വീഴുന്നു, നമുക്കറിയില്ല എന്തിനാണ് എന്ന്. യജമാനൻ പറഞ്ഞു, നമ്മൾ ചെയ്യുന്നു, അടിമകൾ ചെയ്യുന്നു. അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ് എന്ന് പോലും നമുക്കറിയില്ല. ഇത്തരം ഇബാദത്തുകൾക്കാണ് തഅബ്ബുദിയായ ഇബാദത്തുകൾ എന്ന് പറയാ. ഈ കല്ലെറിയുന്നതിനെ കുറിച്ച് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞതും ഇങ്ങനെ തന്നെയാണ്. എന്തിനാണ് ഇപ്പോൾ നമ്മൾ എറിയുന്നത്? നമുക്കതൊന്നും അറിയില്ല. കഅബയെ ചുറ്റുന്നു, എന്തിനാണ് ചുറ്റുന്നത് നമുക്കറിയില്ല. അള്ള പറഞ്ഞു, നമ്മൾ ചെയ്യുന്നു, അതിന് പ്രതിഫലം ലഭിക്കും. പക്ഷെ ഇത് എന്തിനാണ്? ഇതിന്റെ ഭൗതികമായ ഒരു കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഖുർആൻ പറഞ്ഞു ഖംറ് പാടില്ല, കള്ള് കുടിക്കാൻ പാടില്ല എന്നത് എന്തുകൊണ്ടാണ് പറഞ്ഞത്? അതിൽ ലഹരിയുണ്ട്, അത് പാനീയമാണ്, ലഹരിയുള്ള പാനീയമാണ്. അതുകൊണ്ട് കള്ളേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ള ചാരായം കുഴപ്പമില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അവിടെ എന്തൊരു ലക്ഷ്യം കാരണമാണോ ഇസ്ലാം, എന്തൊരു കാരണത്താലാണോ അതിനെ നിഷിദ്ധമാക്കി പറഞ്ഞിട്ടുള്ളത്, ആ കാരണമുണ്ടെങ്കിൽ വട്ടച്ചാരായമാണെങ്കിലും അത് നിഷിദ്ധം തന്നെയാണ്. അപ്പൊ ഇവിടെ കാരണം അറിയുന്നതും കാരണം അറിയാത്തതുമുണ്ട്. കാരണം അറിയുന്നതിൽ മാറ്റങ്ങളാവാം, അതിൽ പുരോഗതിയാകാം. മാത്രമല്ല അത് ഇല്ലാത്തതാണെങ്കിലും നമുക്ക് പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിൽ തടസ്സമില്ല. അതേ സമയത്ത് കാരണം അറിയാത്തതിൽ പുതിയത് പാടില്ല, നമുക്ക് അതിൽ മാറ്റം വരുത്താനും പാടില്ല. അതിനെക്കുറിച്ചാണ് പണ്ഡിതന്മാർ ബിദ്അത്ത് ഹസനത്ത് എന്ന് പറഞ്ഞത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തും സ്വഹാബത്തിന്റെ കാലത്തും ഒന്നുമില്ല, പക്ഷെ അത് പിന്നീടുണ്ടായതാണെങ്കിലും നല്ല കാര്യമാണ് എന്ന് പറഞ്ഞത് നമ്മൾ ഈ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. ഇത് ഞാൻ വെറുതെ പറയുകയല്ല. അൽ ബാഹിസു അലാ ഇൻകാരിൽ ബിദഅ വൽ ഹവാദിസ് എന്നറിയപ്പെടുന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യരായ അബൂ ശാമ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഈ ഗ്രന്ഥത്തിൽ, ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏകദേശം 700-800 വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ നോക്കൂ, നിങ്ങൾ പറയുന്നു സുമ്മൽ ഹവാദിസു, പിന്നീട് ഉണ്ടാകുന്ന കാര്യങ്ങൾ, സ്വഹാബത്തിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും കാലത്ത് ഇല്ലാത്ത കാര്യങ്ങൾ, മുങ്കസിമത്തുൻ, അതിനെ നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഇലാ ബിദഇൻ മുസ്തഹ്സിനത്തിൻ, നല്ല പുതിയ കാര്യങ്ങൾ, വ ഇലാ ബിദഇൻ മുസ്തഖ്ബഹത്തിൻ, അതുപോലെ തിന്മയായ പുതിയ കാര്യങ്ങൾ, ഇങ്ങനെ രണ്ടായി തരംതിരിക്കാം. അത് രണ്ട് രൂപത്തിൽ ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് രൂപത്തിൽ വരുന്നത്. അപ്പൊ ഏതായിരിക്കും നല്ലത്? ഫമാ വാഫഖ സുന്നത്ത ഫഹുവ മഹ്മൂദുൻ, സുന്നത്തിനോട് യോജിക്കുന്നത് എന്താണോ, അതായത് ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുക എന്ന സുന്നത്താണ്, അതിനോട് യോജിക്കുന്നുണ്ട് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത് എങ്കിൽ നീ ആ ഉപയോഗിച്ചതിന് നിനക്ക് പ്രതിഫലമുണ്ട്, ആ ഉപയോഗിച്ചത് ഇബാദത്താണ്, സംശയമില്ല. നബിദിനാഘോഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദീനിലെ ലക്ഷ്യങ്ങളിലേക്ക് എത്തുന്ന കാര്യമാണോ എങ്കിൽ തീർച്ചയായും അതിന് പ്രതിഫലമുണ്ട്. അപ്പൊ ഇവിടെ അത് നബിദിനാഘോഷം കൊണ്ട് അത്തരം ഗുണങ്ങളില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കലില്ല, ഇതൊന്നും വഹാബികൾ പറയുന്നില്ല. നേരെ മറിച്ച് അവർ പറയുന്ന കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തില്ല, സ്വഹാബത്ത് ചെയ്തില്ല എന്ന ആ ഒരു ആശയത്തിന് യാതൊരു പ്രസക്തിയുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ എന്നിട്ട് പറയുന്നു വമാ ഖാലഫ സുന്നത്ത ഫഹുവ മസ്മൂമുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനോട് എതിരായത്, അതല്ലാതെ റസൂല ചെയ്യാത്തത് സ്വഹാബത്ത് ചെയ്യാത്തത് എന്നല്ല, ആ റസൂലിനെ പഠിപ്പിച്ച സുന്നത്തിനോട് എതിരായി വരുന്ന കാര്യമാണെങ്കിൽ അത് ബിദ്അത്ത് സയ്യിഅത്താണ്, തിന്മയാണ് എന്നാ പറയുന്നത്. എന്നിട്ട് ഈ പണ്ഡിതൻ തന്നെ രേഖപ്പെടുത്തുകയാണ് ഫൽ ബിദഉൽ ഹസന, എന്നാൽ പുതിയ നല്ല കർമ്മങ്ങൾ എന്ന് പറഞ്ഞല്ലോ, റസൂലുള്ളാഹിന്റെയും സ്വഹാബത്തിന്റെയും കാലത്തില്ലാത്തത്, മുത്തഫഖുൻ അലാ ജവാസി ഫീലിയ, അത് ചെയ്യാമെന്നത് ലോകത്ത് ഒരു പണ്ഡിതനും തർക്കമില്ല. മുത്തഫഖുൻ, അത് ഇജ്മാ ആണ് ലോകത്തിന്റെ. വൽ ഇസ്തിഹബാബി ലഹ, അത് സുന്നത്താണെന്നതിൽ തർക്കമേ ഇല്ല. വറജാഇ സവാബി ലിമൻ നിയ്യത്തുഹു ഫിയ, അത്തരം കാര്യങ്ങളിൽ ഒരാളുടെ നല്ല നിയ്യത്തുണ്ടെങ്കിൽ, അവന്റെ ഉദ്ദേശം നല്ലതാണ് എങ്കിൽ അവന് പ്രതിഫലം ലഭിക്കും എന്ന കാര്യത്തിലും പണ്ഡിതന്മാർ ഏക അഭിപ്രായക്കാരാണ്. വഹിയ, അത് ഏതാണ് അപ്പൊ നല്ല വിദഗ്ധത്ത്? കുല്ലു മുബ്തദയിൻ, ഏത് പുതിയതുണ്ടാക്കിയ കാര്യവും മുവാഫിഖിൻ ലിഖവാഇദ് ശറഇയ്യ, ഖവായിദ് ശരിയ, ശരീഅത്തിന്റെ കവായിദകളോട് അതിന്റെ പൊതു നിയമങ്ങളോട് യോജിക്കുന്ന ഏത് പുതിയ കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിലും അത് ആളുകൾക്ക്, യാത്രക്കാരായ ആളുകൾക്ക് കയറി വിശ്രമിക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു ഹാള് റോഡിന്റെ സൈഡിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതും പുണ്യകർമ്മവും സുന്നത്തുമാണ്. അവർ ചെയ്തോ ഇല്ലേ അത് നോട്ടമില്ല. ആളുകൾ റോഡിലൂടെ സഞ്ചരിക്കുന്നു, വഴിയിലൂടെ പോകുന്നു, അവർക്ക് എല്ലാ കെട്ടിടങ്ങളും ഒരുപോലെ ആയാൽ അവർക്ക് പള്ളി ഏതാണ് എന്ന് മനസ്സിലാവുകയില്ല. അവർക്ക് പള്ളി ഏതാണെന്ന് മനസ്സിലായി നിസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി പള്ളികൾക്ക് സൈഡിൽ മുനാരങ്ങൾ സ്ഥാപിക്കുന്നു. അത് നല്ല ഉദ്ദേശത്തോടെയാണ് എങ്കിൽ അതിന് പ്രതിഫലമുണ്ട്, അതിന് കൂലിയുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പറയുന്നു, വമിൻ അഹ്സനി മബ്തുദിയ ഫീ സമാനിന, നമ്മുടെ കാലത്ത് പുതിയതായി ഉണ്ടായ ഇത്തരം നല്ല കാര്യങ്ങളിൽ പെട്ടതാണ് മാ കാന യുഫ്അലു ബി മദീനത്തി ഇർബൽ, ഇർബൽ അതായത് മലിക്കുൽ മുദഫർ രാജാവ് നടത്തിയ നബിദിനാഘോഷം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിന്റെ കാരണം പറയുക, നബിദിനാഘോഷം എന്തുകൊണ്ട് നല്ലതാവുന്നു? ഫഇന്ന ദാലിക മഅ മാ ഫീഹി മിനൽ ഇഹ്സാനി ഇലൽ ഫുഖറാ, അതിൽ ഫക്കീറന്മാരായ ആളുകൾക്ക് ഗുണം ചെയ്യലുണ്ട്. അതായത് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന ഇസ്ലാമിന്റെ നല്ല കർമ്മമുണ്ട്, ആളുകൾക്ക് മധുരം നൽകുക എന്ന ഇസ്ലാം നല്ലതായി പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം മുഷ്ഇറുൻ ബി മഹബ്ബത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ തഅളീമിഹി വ ജലാലത്തിഹി ഫീ ഖൽബി ഫാഇലിഹി, അത് ചെയ്യുന്ന ആളിൽ അള്ളാഹുവിനോട് റസൂലിനോടുള്ള തഅലീമും ബഹുമാനവും സ്നേഹവും വർദ്ധിക്കും. അപ്പൊ അത് നല്ലൊരു ലക്ഷ്യമാണ്. സ്നേഹം ഉണ്ടാവുക, റസൂലിനെ തഅലീം ചെയ്യുക എന്നത് ഇസ്ലാം കൽപ്പിച്ച നല്ല ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന പ്രവൃത്തികളായതുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് എന്ത് കാര്യം, ലൈറ്റ് ഉപയോഗിച്ചിട്ടാവട്ടെ അല്ലെങ്കിൽ തോരണം ഉപയോഗിച്ചിട്ട്, അതിനെല്ലാം വലിയ പ്രതിഫലമുണ്ട്. വശുക്രില്ലാഹി തആല അലാ മാ മന്ന ബിഹി മിൻ ഈജാദി റസൂലിഹി അല്ലദീ അർസലഹു റഹ്മത്തുൽ ലിൽ ആലമീൻ. മാത്രമല്ല അള്ളാഹ് നമുക്ക് നൽകിയ വലിയ നിയമത്താണ് റസൂൽ, അതിൽ സന്തോഷിക്കലുമുണ്ട്, അതും നല്ല കാര്യമാണ്. ഇതൊക്കെയാണ് അതിന്റെ ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യം നല്ലതായതുകൊണ്ട് ലക്ഷ്യം നമുക്ക് അറിയുന്ന കാര്യമാണ്. അത്തരം കാര്യങ്ങളിൽ, ഇബാദത്തുകളിൽ നമുക്ക് അത്തരം കാര്യങ്ങളിൽ നമുക്ക് രീതിയിൽ മാറ്റം വരുത്താം, അല്ലെങ്കിൽ പുതിയതായി നമുക്ക് കൊണ്ടുവരുന്നതിന് വിരോധമില്ല. പക്ഷേ ശരീഅത്തിന്റെ കായികകളോട് യോജിക്കണം എന്ന് മാത്രം. നബിദിനാഘോഷത്തിൽ ശരീഅത്തിന്റെ കായികയോട് യോജിക്കുന്നില്ല എന്ന അർത്ഥത്തിൽ ഇതുവരെ ഒരു വഹാബിയും എതിർത്തിട്ടില്ല. അവർ പറഞ്ഞത് റസൂൽ ചെയ്തിട്ടില്ല, സ്വഹാബത്ത് ചെയ്തിട്ടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു മുജാഹിദുകാരനും ഇനി വീട്ടിൽ സൽക്കാരുണ്ട്, അവന്റെ കുടുംബക്കാരൻ, അവന്റെ ഉപ്പ ഗൾഫിലുണ്ട്, ഉപ്പ നിങ്ങൾ വരുമ്പോ ഒട്ടകപ്പാലും റൊട്ടിയും കൊണ്ടുവരണം, നാളെ നമ്മുടെ വീട്ടിലെ സൽക്കാരാണ്, മുത്തനബിയും സഹാബത്തും ചെയ്ത അതേ രീതിയിൽ നമ്മുടെ സുന്നത്തായ കർമ്മങ്ങളും ഇബാദത്തുകളും ചെയ്യാൻ പാടുള്ളൂ എന്ന് മൗലവി പ്രസംഗിച്ചിട്ടുണ്ട്. ഒരിക്കലും തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സദ്യ ഇതൊന്നും സ്വഹാബത്തോ റസൂലുള്ളയോ ചെയ്തതല്ല, നമുക്ക് മാറ്റം വരുത്താൻ പാടില്ല. അതുകൊണ്ട് ഒട്ടകപ്പാലും റൊട്ടിയില്ലാതെ ഇങ്ങോട്ട് വരരുത് ഉപ്പ എന്ന് ആരും ഫോൺ വിളിച്ച് പറയേണ്ടതില്ല. വിരുന്ന് സൽക്കാരത്തിൽ ഇസ്ലാം ഉദ്ദേശിക്കുന്നത് നമ്മുടെ അതിഥിയെ ബഹുമാനിക്കുക എന്നതാണ്. അപ്പൊ ബഹുമാനിക്കാൻ എന്തെല്ലാം ഭക്ഷണങ്ങൾ നമുക്ക് സാധ്യമാകുമോ അതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവരെ സൽക്കരിക്കുകയും ചെയ്യാം. അതിന് വിരോധമില്ല, മാറ്റങ്ങൾക്ക് പ്രശ്നമില്ല. അപ്പൊ ഈ രണ്ടാമത്തെ ഗണത്തിലാണ് നബിദിനാഘോഷം വരുന്നത്. അവിടെയുള്ളത് ദീനി പ്രബോധനം ചെയ്യലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം പഠിപ്പിക്കുകയാണ്, അവിടുത്തെ മദ്ഹ് പറയുകയാണ്, അത് ആളുകളെ കേൾപ്പിക്കുകയാണ്. അവിടുത്തെ ചരിത്രം ഇസ്ലാമിന്റെ പ്രബോധനത്തിനുള്ള വലിയൊരു മാർഗമാണ്. ആരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പഠിപ്പിക്കുന്നു, അവിടത്തോടുള്ള സ്നേഹം മനസ്സിലുണ്ടാക്കുന്നു. ഇതൊക്കെ കാരണം അറിയുന്നതാണ്. ഇതെല്ലാം എന്തുകൊണ്ടാണ് ഇസ്ലാം നല്ല കാര്യങ്ങളായി പഠിപ്പിച്ചിട്ടുള്ളത്? ഇതൊക്കെ നമുക്കറിയാം. ഇപ്പൊ ദഅവ നടത്തുക, ഇസ്ലാം പ്രബോധനം നടത്തുക, അത് ഇസ്ലാം എല്ലാ സ്ഥലങ്ങളിലും എത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കത്തുപയോഗിച്ചുകൊണ്ടാണ് ആളുകൾക്ക് പ്രബോധനം നടത്തിയത്. ഇന്ന് ഒരിക്കലും തന്നെ മറ്റു സംവിധാനങ്ങൾ, യൂട്യൂബ് ഉപയോഗിക്കാൻ പാടില്ല, ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ പാടില്ല പ്രബോധനത്തിന്. അതിനെല്ലാം നമ്മൾ കത്തയച്ച് തന്നെ പ്രബോധനം നടത്തണം എന്ന് പറഞ്ഞാൽ അവനെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയും? അപ്പൊ അവിടെയെല്ലാം നമുക്ക് ഇന്ന് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഏറ്റവും നല്ല രീതിയും ശൈലിയും മാർഗങ്ങളുമൊക്കെ ഉപയോഗിക്കാം. എന്നാൽ അതുപോലെ തന്നെയാണ് നബിദിനാഘോഷം. ലോകത്തെ ഏത് വ്യക്തികളുടെയും ചരിത്രവും അവരെക്കുറിച്ചുള്ള സ്മരണയും നിലനിർത്താൻ അവര് ജനിച്ച ദിവസമോ അല്ലെങ്കിൽ അവർ മരണപ്പെടുന്ന ദിവസങ്ങളോ ഉപയോഗിച്ച് അവരുടെ സ്മരണ നിലനിർത്താറുണ്ട്. എന്നാൽ ആ ഒരു രീതിയിൽ ഇത് സാധ്യമാണ് എങ്കിൽ ആ രീതി നമുക്ക് സ്വീകരിക്കുന്നതിന് യാതൊരു വിരോധവും ഇല്ലെന്ന് മാത്രമല്ല, ഈ അതിന്റെ ലക്ഷ്യങ്ങൾ എന്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം ആളുകൾക്കിടയിൽ ഉണ്ടാക്കുകയാണ്, അവിടുത്തെ ചരിത്രം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അവിടെ നിന്നുള്ള സന്ദേശം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതൊക്കെ പുണ്യമാണെങ്കിൽ ആ പുണ്യമായ ലക്ഷ്യത്തിലേക്കുള്ള ഈ മാർഗങ്ങളെല്ലാം പുണ്യമായിരിക്കും. അതുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇപ്പൊ സ്വതക്കയാണെങ്കിലും അതിഥിയെ സൽക്കരിക്കുകയാണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള സൽക്കാര രീതിയല്ല മറ്റൊരു നാട്ടിൽ പോയാൽ നമ്മൾ വെക്കുന്ന സൽക്കാരങ്ങൾ അത്തരം കാരണങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ മറ്റൊരു മുസ്ലിം രാഷ്ട്രത്തിൽ സൽക്കാരം നടത്താറില്ല. പക്ഷെ അവര് നടത്തുന്ന സൽക്കാരങ്ങൾ പലതുമുണ്ട്. അത്തരം കാരണങ്ങൾ നമ്മളിവിടെ വിരുന്ന് സൽക്കാരത്തിന്റെ ഒരു കാരണമായി എടുക്കാറുമില്ല. അപ്പൊ ലോകത്തൊക്കെ ഇത്തരം കാര്യങ്ങളിൽ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രബോധനങ്ങളിൽ മാറ്റം കാണാം, കാലഘട്ടങ്ങൾക്കനുസരിച്ചും നാടുകൾക്കനുസരിച്ചും ഒക്കെ മാറ്റം കാണാം. എന്ന പോലെ നബിദിനാഘോഷം ഇത്തരം കാര്യമായതുകൊണ്ട് അതിൽ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പൊ ഈജിപ്തിലുള്ള നബിദിനാഘോഷ രീതിയല്ല, അല്ലെങ്കിൽ മൊറോക്കോയിലുള്ള, അല്ലെങ്കിൽ അൾജീരിയയിലുള്ള, അല്ലെങ്കിൽ സൊമാലിയയിലുള്ള, അല്ലെങ്കിൽ മറ്റു അറബ് രാഷ്ട്രങ്ങളിലുള്ള, ഈജിപ്തിലുള്ള നബിദിനാഘോഷ രീതിയല്ല ഇവിടെ ഉണ്ടാക്കുന്നത്. ഈ വർഷം നമ്മൾ സ്വീകരിച്ച രീതിയല്ല അടുത്ത വർഷം സ്വീകരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ലൈറ്റുകൾ ഉപയോഗിക്കും, അതുപോലെ തോരണങ്ങൾ ഉപയോഗിക്കും. അതായത് അതൊക്കെ ആദരവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തഅസീം ചെയ്യുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തുക, അതിനുള്ള ആ സന്തോഷത്തിന്റെ പ്രകടനങ്ങൾ, ഇതെല്ലാമാണ് ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എന്തെല്ലാം കാര്യങ്ങൾ സാധ്യമായതുണ്ടോ അതെല്ലാം ഓരോ കാലങ്ങളിലും നമുക്ക് പുതിയ രീതിയും പുതിയ രൂപത്തിലുള്ള പുരോഗതിയും ഒക്കെ ആകുന്നതിന് വിരോധമില്ല. നമ്മുടെ പ്രബോധനങ്ങളിൽ എന്തെല്ലാം പുരോഗതികളും മാറ്റങ്ങളും നമ്മൾ വരുത്തുന്നുണ്ടോ അതുപോലെ ഇത്തരം നബിദിനാഘോഷങ്ങളിലൊക്കെ നമുക്ക് മാറ്റം വരുത്താം. അതിനെല്ലാം വലിയ ഫലങ്ങളുണ്ട് എന്ന കാര്യത്തിൽ, അതെല്ലാം വലിയ ഇബാദത്താണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോ മുജാഹിദുകൾ ചോദിക്കും, എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം, അതായത് തിങ്കളാഴ്ച ദിവസം നോമ്പ് സുന്നത്താകാനുള്ള കാരണം ചോദിച്ചപ്പോൾ ഫീഹി വുലിത്തു, അന്ന് ഞാൻ ജനിച്ചു. അപ്പോ ജനനത്തിന്റെ ഒരു ആഘോഷമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് നോമ്പനുഷ്ഠിക്കാനാണല്ലോ. എന്നാൽ 12 ആകുമ്പോൾ സുന്നികളെ നിങ്ങൾ നോമ്പല്ലേ അനുഷ്ഠിക്കേണ്ടത്, നേരെ മറിച്ച് നിങ്ങൾ അന്ന് ഭക്ഷണം വിതരണം ചെയ്ത് സന്തോഷിക്കുകയാണല്ലോ. ഈ ചോദ്യവും ആദ്യം ഞാൻ പറഞ്ഞ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള മറുപടിയുമുണ്ട്. കാരണം ഇത്തരം ഒരു കാര്യത്തിലേക്ക് തീരെ ചിന്ത പോകാത്തത് കൊണ്ടാണ് ഈ ചോദ്യങ്ങളൊക്കെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നത്. നോമ്പ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ, അതായത് തഅബ്ബുദിയായ കാരണം അറിയാത്ത ഇബാദത്തുകളാണ്. അത് ഏതെങ്കിലും ഒരു ദിവസത്തിൽ നബിയോ സ്വഹാബത്തോ ചെയ്യാത്ത ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പാടില്ല. അതേസമയത്ത് ഭക്ഷണം കൊടുക്കാം, മദ്ഹ് പറയാം, പാനീയം കൊടുക്കാം, റാലി നടത്താം. ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ആദ്യം പറഞ്ഞ നിസ്കാരം, നോമ്പ്, ഹജ്ജ് പോലുള്ള കാര്യങ്ങളിൽ പെട്ടതല്ലല്ലോ. അതുകൊണ്ട് അത് നമുക്ക് ഏത് ദിവസവും നമ്മുടെ ഇഷ്ടാനുസരണം നല്ല ലക്ഷ്യത്തിന് വേണ്ടി ചെയ്യുന്നതിൽ യാതൊരു തകരാറുമില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം കൃത്യമായി അറിയുന്നത് കൊണ്ടാണ് ഞങ്ങൾ അന്നൊരു നോമ്പ് സുന്നത്തുണ്ട്, അല്ലെങ്കിൽ നോമ്പ് ഞങ്ങളെല്ലാവരും അനുഷ്ഠിച്ച് വരാത്തതിന്റെ കാരണം അത് തന്നെയാണ്. കാരണം അത് ഇബാദത്തുകൾ ഒന്നാമത്തെ ഗണത്തിൽ പെടുന്നതാണ്, തഅബ്ബുദിയിൽ പെടുന്നതാണ്. പിന്നെ മറ്റൊരു ചോദ്യം, നിങ്ങൾ ഈ നബിദിനാഘോഷമൊക്കെ നടത്തുകയാണ്, പക്ഷെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് നടത്തിയിട്ടില്ല, ഉമർ റളിയല്ലാഹു അൻഹു നടത്തിയിട്ടില്ല. അപ്പോ മഹ്ശറിൽ ചെല്ലുന്ന സമയത്ത് രണ്ടാളുകളും, അതായത് സമസ്തയുടെ ആളുകളും അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഇവരൊക്കെ നിൽക്കുന്ന സമയത്ത് അള്ളാഹു ചോദ്യം ചെയ്യുകയാണ്. അപ്പൊ സമസ്തക്കാരന്റെ ഏട് പരിശോധിക്കുമ്പോൾ നബിദിനാഘോഷമുണ്ട്, ഹദ്ദാദുണ്ട്, ഇങ്ങനെ പല പല കാര്യങ്ങളും അതിലിങ്ങനെ കാണുകയാണ്. പക്ഷെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നെ നബിദിനാഘോഷം നടത്തിയിട്ടില്ല. അപ്പൊ അവരെക്കാൾ ഉഷാറാണോ സുന്നികൾ, സമസ്തക്കാർ? കാരണം അവർക്കില്ലാത്തതിലേറെ കൂടുതൽ ഇബാദത്തുകൾ ലഭിച്ചില്ലേ എന്ന് പറയുന്നതും മണ്ടത്തരമാണ്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇവിടെ നിൽക്കുകയാണ്, അതേസമയത്ത് മുജാഹിദ് പ്രവർത്തകൻ ഇവിടെ നിൽക്കുകയാണ്. മുജാഹിദുകാരൻ പള്ളിയിലേക്ക് കാർപ്പറ്റ് നൽകിയിട്ടുണ്ട്, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കാർപ്പറ്റ് നൽകിയിട്ടില്ല. ഈ മുജാഹിദുകാരൻ പള്ളിയിലേക്ക് മൈക്ക് സെറ്റ് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ പ്രതിഫലം കരുതി മഹത്തായ നല്ലൊരു കർമ്മമാണ്, അള്ളാഹുവിന് പ്രതിഫലം കിട്ടണം എന്ന് കരുതി ചെയ്തതാണല്ലോ. പ്രതിഫലം കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് സുന്നത്തെങ്കിലും മുസ്തഹബെങ്കിലും ആകണമല്ലോ. അപ്പൊ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു മൈക്ക് നൽകിയിട്ടില്ല. അതുപോലെ പള്ളിയുടെ സൈഡിൽ ആളുകൾക്ക് കുടിക്കാൻ വേണ്ടി നല്ല കൂളർ ഒരു മുജാഹിദ് പ്രവർത്തകൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഉമർ റളിയല്ലാഹു അവര് കൂളർ വാങ്ങിയിട്ടില്ല. അപ്പോ ഇവരെ ഏടിനേക്കാൾ കൂടുതൽ ഈ മുജാഹിദുകൾക്കാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അവർ ഇസ്ലാമിനെ പൂർണ്ണമായി പഠിക്കുകയും അവരെ കാലത്ത് ആവുന്ന എല്ലാ പ്രവർത്തനങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. അവരുടെ ദഅവാ പ്രവർത്തനം, ഇസ്ലാമിക പ്രബോധനം എന്ന് പറഞ്ഞാൽ അവരെ കാലത്ത് എന്താണോ അവൈലബിൾ ആയത് അവരുടെ ജീവിതം തന്നെ അവർ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് നമുക്കാവുന്ന രീതിയിൽ നമ്മുടെ നാട്ടിനോട് യോജിച്ച, ഞാൻ പറഞ്ഞു, അവര് മാതാപിതാക്കളെ അവരെ ചുമലിലേറ്റിട്ടാണ് അവര് ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോയത് എങ്കിൽ നമ്മൾ ചുമലിലേറ്റി കൊണ്ടുപോകണം എന്ന് പറഞ്ഞ ഭീമാബദ്ധമാണ്. അവിടെ നമ്മൾ കാർ ഉപയോഗിക്കും. അപ്പോ മാതാപിതാക്കളെ സ്വഹാബത്തൊന്നും കാറിൽ കൊണ്ടുപോയില്ല, ആ പ്രതിഫലം സമസ്തക്കാരന് കിട്ടി എന്ന് പറയുന്ന, അല്ലെങ്കിൽ മുജാഹിദുകാരന് കിട്ടി, സ്വഹാബത്തിന് ഇല്ലാത്ത ഗുണം മുജാഹിദുകാരന് കിട്ടി എന്ന് പറയുന്നത് മണ്ടത്തരമാണ് എന്ന് ചുരുങ്ങിയ ഈ സമയത്ത് ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, എന്റെ ഒരു വീഡിയോ മുജാഹിദുകൾ വളരെ കൂടുതൽ പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ആ ദിവസത്തിന്റെ മഹത്വവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ്. അതുകൊണ്ട് അതുകൂടെ ഇവിടെ സൂചിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളും മുജാഹിദുകളും തമ്മിലുള്ള തർക്കം നബിദിനാഘോഷത്തിന്റെ ദിവസം എന്തെങ്കിലും മഹത്വമുണ്ടോ ഇല്ലയോ എന്ന വിഷയത്തിലല്ല. നബിദിനാഘോഷം പാടുണ്ടോ ഇല്ലേ, ആ മഹത്വം എന്നത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്തത് ചെയ്യുന്നു എന്ന് പറയുന്നുകൊണ്ടാണ് ഇതിനെ എതിർക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് അവർ എതിർക്കുന്നത്. അത് നബിദിനാഘോഷവും അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളുമാണ്. അതല്ലാതെ അതിന്റെ ദിവസത്തിന് മഹത്വമുണ്ടോ എന്ന കാര്യം അത് അവര് ചെയ്യാത്തത് ചെയ്തത് എന്ന് പറയുന്ന വിഷയമല്ലല്ലോ. അതുകൊണ്ട് ആ വിഷയത്തിലല്ല മുജാഹിദുകളും സുന്നികളും തമ്മിലുള്ള തർക്കം. റബീഉൽ അവ്വൽ 12-ന്റെ ദിവസത്തിന് കൂടുതൽ മഹത്വമുണ്ടോ എന്ന കാര്യം ഇത് പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച ഉള്ള ഒരു വിഷയമാണ്. അതിൽ അഭിപ്രായ വ്യത്യാസം പണ്ഡിതന്മാർക്കിടയിലുണ്ട്. അവിടെ ചില പണ്ഡിതന്മാർ ഖിയാസാക്കിക്കൊണ്ട് ഇതിന് വലിയ മഹത്വമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ലൈലത്തുൽ ഖദർ മഹത്വമുണ്ടാകാനുള്ള കാരണം ഖുർആൻ അവതരിച്ചതാണല്ലോ. എന്നാൽ അഷ്റഫുൽ ഖൽഖാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ സൃഷ്ടികളിൽ ഏറ്റവും മഹത്വമുള്ളവരാണ് അവിടുന്ന്. അതുകൊണ്ട് അവിടുന്ന് ജനിച്ച ദിവസത്തിന് അതിലേറെ പ്രതിഫലമുണ്ടാകും എന്ന് ആ ലൈലത്തുൽ ഖദറിനോട് തുലനപ്പെടുത്തിക്കൊണ്ട് ഖിയാസ് ചെയ്തുകൊണ്ട് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതേ സമയത്ത് ചില പണ്ഡിതന്മാർ പറഞ്ഞു, അങ്ങനെ മഹത്വത്തിന്റെ കാര്യം നമുക്ക് ഖിയാസാക്കാൻ പറ്റിയ കാര്യമല്ല. ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു ഇബാദത്തിന് അല്ലെങ്കിൽ ഒരു സമയത്തിന് ഒരു സ്ഥലത്തിന് മഹത്വമുണ്ട് എന്ന് പറഞ്ഞാൽ അതേ കാരണമുള്ള മറ്റു സ്ഥലങ്ങൾക്ക് അല്ലെങ്കിൽ സമയങ്ങൾക്ക് പ്രവൃത്തികൾക്ക് മഹത്വമുണ്ട് എന്ന് നമുക്ക് ഖിയാസാക്കി തുലനം ചെയ്ത് പറയാൻ പറ്റിയ കാര്യമല്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. എന്നാൽ അവിടെ തന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, അവിടെ മഹത്വമുണ്ട് എന്ന് പറഞ്ഞത് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ഒരു ദിവസം, അത് ആവർത്തിക്കപ്പെടുന്നില്ല, അത് ജനിച്ചത് ഒരു ദിവസമാണ്, അന്നാണുള്ളത്. മറ്റു പണ്ഡിതന്മാർ പറഞ്ഞു ആവർത്തിക്കപ്പെടുന്ന എല്ലാ ദിവസത്തിലും ഉണ്ടാകുമെന്ന്. അവിടെ തന്നെ മറ്റൊരു ചർച്ചയും പണ്ഡിതന്മാർക്കിടയിലുണ്ട്. വിശുദ്ധ റമദാനിൽ ഒരു പ്രവൃത്തി ചെയ്താൽ അതിന് 70 പ്രവൃത്തിയുടെ ഫലമുണ്ട്, ഒരു നിസ്കാരത്തിന് 70 നിസ്കാരത്തിന്റെ പ്രതിഫലമുണ്ട്. എന്നാൽ ഈ റബീഉൽ അവ്വലിന്റെ 12-ന് മഹത്വമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെയും അതിന് ഇത്തരം ഒരു ഇബാദത്തിന് കൂടുതൽ പ്രതിഫലമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഹദീസുകളിലും മറ്റും വന്നിട്ടില്ലല്ലോ. അപ്പോൾ മഹത്വമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെയും ഈ ഇബാദത്തുകൾക്ക് പ്രത്യേക മഹത്വമുണ്ട് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഈ വിഷയമാണ് ഞാനവിടെ സൂചിപ്പിച്ചത്. അതല്ലാതെ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യാതൊരു തർക്കവുമില്ല, അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞ അടിസ്ഥാന നിയമം അറിഞ്ഞുകൊണ്ട് സംസാരിച്ച ലോകത്തെ ഒരു പണ്ഡിതനും നബിദിനാഘോഷത്തെ എതിർക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല. അതിന് അവരെല്ലാം അതിനെ സമർത്ഥിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു തർക്കം ആ ദിവസത്തിന്റെ മഹത്വവുമായി ബന്ധപ്പെട്ട് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി അടക്കമുള്ള ആളുകൾ തന്നെ ആ തർക്കം സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ അതേ അഭിപ്രായങ്ങൾ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതല്ല യഥാർത്ഥത്തിൽ മുജാഹിദും സുന്നിയും തമ്മിലുള്ള തർക്കം. അവരും നമ്മളും തമ്മിലുള്ള തർക്കം ആഘോഷം നമ്മുടെ പ്രവൃത്തികളാണ്. റസൂല ചെയ്യാത്തത് ചെയ്യാൻ പറ്റുമോ എന്നതാണ്. അതല്ലാതെ മഹത്വം എന്നതല്ല. മഹത്വം എന്നത് അവർ ചെയ്യാത്തത് ചെയ്തു എന്ന വിഷയ ആ ഒരു ചർച്ചയെ അവിടെ പ്രസക്തി ഇല്ലല്ലോ. അതുകൊണ്ട് അവർക്ക് സ്ഥിരപ്പെടുത്താൻ കഴിയാത്ത അവരുടെ ബാലിശമായ ആശയങ്ങളെ മറച്ചു വെച്ച് മറ്റൊരു വിഷയത്തിലേക്ക് ചർച്ചയെ വൈതിരിച്ചു വിടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതും യഥാർത്ഥത്തിൽ മഹത്വവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നബിദിനാഘോഷം കഴിക്കുക അല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളല്ല. അതിൽ ലോകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമം അറിയുന്ന ഒരു പണ്ഡിതനും അത് എതിർത്തിട്ടില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഭാഗം മനസ്സിലാകാത്തതുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൽ പറയാത്ത വല്ല സംശയങ്ങളും നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളത് കമന്റിലൂടെ പങ്കുവെക്കണം. സമയപരിമിതി ഉണ്ടെങ്കിൽ പോലും ഞാൻ പരമാവധി ആ സംശയങ്ങൾക്ക് മറുപടി കണ്ട് ഞാനത് തിരുത്തി തരാൻ ശ്രമിക്കുമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.